സമ്പത്തിൽ നിന്ന് നമ്മൾ ഇവിടെ നൽകാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ സ്തോത്രക്കാഴ്ചകൾ കയ്യിലെടുക്കാം. കർത്താവെ, ഇവർ സഭയുടെ ശുശ്രൂഷയ്ക്കായി ഇവർ നൽകുന്ന ഇവരുടെ അധ്വാനത്തിൻ്റെ ഈ ഒരു ചെറിയ വിഹിതത്തെ അങ്ങ് ഏറ്റെടുക്കണമേ. ഇവരിത് നൽകുമ്പോൾ ഇവരുടെ വരുമാന മാർഗങ്ങളെ വിശുദ്ധീകരിക്കണമേ. കടബാധ്യതകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുവാൻ ഇവരനുഗ്രഹിക്കണമേ. സാമ്പത്തിക മേഖലയിൽ നല്ല ഉയർച്ചയും ഉന്നതി ഇവർക്ക് നൽകണമേ. ആർക്കെങ്കിലും കടബാധ്യതകളുണ്ടെങ്കിൽ അത് ഈ നാളുകളിൽ പരിഹരിക്കപ്പെടട്ടെ. സ്ഥിരവരുമാനമുള്ള ജോലി നൽകി അനുഗ്രഹിക്കണമേ. നല്ല സർക്കാർ ജോലികൾ ഇവർക്ക് ലഭിക്കട്ടെ. വിദേശത്ത് നല്ല ജോലികൾ ലഭിക്കട്ടെ. ദൈവമേ, സ്ഥിരം വരുമാനമുള്ള ജോലി നൽകി ഇവരനുഗ്രഹിക്കണമേ. ഒരിക്കലും ജോലിയില്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഇവർക്ക് എന്നും സാമ്പത്തിക മേഖല ഒരു കുറവില്ലാത്ത വിധത്തിൽ ഇവർക്ക് സമൃദ്ധമായി നിറച്ച് അളന്ന് ഇവർക്ക് കൊടുക്കണമേ. ഇവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.